പെരിയ KAYAKULAM വിഷ്ണു ദേവസ്ഥാനം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ഗീതാജ്ഞാന യജ്ഞത്തിന് ഭക്തജന പങ്കാളിത്തം ഏറുന്നു. വൈകുന്നേരവും രാവിലെയുമാണ് വിഷയാധിഷ്ഠിത പ്രഭാഷണം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod Chinmaya മിഷന്റെ സഹകരണത്തോടെയാണ് KAYAKULAM വിഷ്ണു ദേവസ്ഥാനം കമ്മിറ്റി ഗീതാജ്ഞാന യജ്ഞം സംഘടിപ്പിച്ചത്. ഫെബ്രുവരി 25 മുതൽ 29 വരെ നടക്കുന്ന യജ്ഞം ഞായറാഴ്ച കേരള കേന്ദ്ര സർവകലാശാല School of Education Dean Professor Amrit G Kumar ഉദ്ഘാടനം ചെയ്തു.
ജ്ഞാനം നമുക്കുണ്ടാവുമ്പോൾ, ഒരു കൃത്യമായ ജ്ഞാനം നമുക്കുണ്ടാവുകയും എന്തിനെക്കുറിച്ചെങ്കിലുമുള്ള ജ്ഞാനം നമുക്കുണ്ടാവുകയും ആ ജ്ഞാനത്തിൽ നിന്ന് ഉറവാകുന്ന ജോലി നമുക്ക് ചെയ്യാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ നാം നമ്മോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയും ക്രൂരതയുമാണ്.
ചടങ്ങിൽ കെ കൊട്ടൻ അധ്യക്ഷനായി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമാ കുഞ്ഞികൃഷ്ണൻ, ദേവസ്ഥാനം സ്ഥാനികൻ പി വി അമ്പു, കെ കുമാരൻ, ശ്രീജിത്ത് മഠത്തിൽ, കെ മാധവൻ, കെ വിജയൻ, ടി വി മോഹനൻ, മാതൃസമിതി പ്രസിഡന്റ് കെ മാധവി എന്നിവരും വേദിയിൽ സന്നിഹിതരായി. Kasaragod Chinmaya mission secretary K Balachandran സ്വാഗതവും നിത്യശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് കോഴിക്കോട് ചിന്മയ മിഷനിലെ സ്വാമി ജീതാത്മാനന്ദ സരസ്വതി യജ്ഞപ്രഭാഷണം നടത്തി. വൈകുന്നേരം 7 മണി മുതൽ 8:30 വരെ ഭഗവത്ഗീത നാലാം അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസയോഗം, രാവിലെ 6:30 മുതൽ 7:30 വരെ ശ്രീനാരായണ ഗുരുദേവന്റെ അനുകമ്പാദശകം എന്നിവയെ അധികരിച്ചാണ് യജ്ഞത്തിൽ പ്രഭാഷണം നടക്കുന്നത്. News bureau, Periya.